Hello my guys, welcome to Rena's vlog. ഇന്ന് നമുക്കൊരു അടിപൊളിയായിട്ടുള്ള ടൊമാറ്റോ രസം ഉണ്ടാക്കിയെടുത്താലോ? അതിനിത് ആദ്യം ആവശ്യമുള്ളത് നമ്മുടെ ചെറിയ മിക്സി ജാറിലോട്ട് നല്ല ഉണ്ട മല്ലിയും ചെറിയ ജീരകവും കുരുമുളകും ചേർക്കണം കേട്ടോ. എന്നിട്ടിത് മല്ലിന്റെ തണ്ടാണ് കേട്ടോ ചേർക്കേണ്ടത്. പിന്നെ രണ്ട് പച്ചമുളക് ചേർക്കണം, ഇച്ചിരി കരിവേപ്പിന്റെ ഇല ചേർക്കണം, പിന്നെ ഇച്ചിരി ഉലുവ ചേർക്കണം. എന്നിട്ടിത് വെളുത്തുള്ളി ചേർക്കണം കേട്ടോ. പിന്നെ ഇത് ഉണക്കമുളക് ചേർക്കണം കേട്ടോ. അടുത്ത നമ്മൾ ചെയ്യേണ്ടത് പുളിയുണ്ട്. ഒരു പാത്രത്തിലോട്ട് പുളി എടുത്ത പുളി എടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് നേരം കുതിർക്കാൻ വെക്കണം കേട്ടോ. നേരത്തെ വെച്ച ആ ഒരു സംഭവം നമുക്കൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇത് പേസ്റ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് അരച്ചെടുത്താൽ മതി. പിന്നെ ഇത് നമ്മുടെ പുളി നേരത്തെ വെച്ച ആ ഒരു പുളി വെള്ളം ഒന്ന് അരച്ചെടുക്കാം. ഗൈസ്, നമ്മൾ ഈ ഒരു പുളി വെള്ളത്തിലോട്ട് ടൊമാറ്റോ ചേർക്കണം കേട്ടോ. ഇതിൽ കുറച്ച് ടൊമാറ്റോ കൂടി പോയി, കുഴപ്പമില്ല. ഇതിലോട്ട് ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. ഇത് നല്ല ചൂടായി വന്നൊരു പാനിലോട്ട് ഓയിൽ ചേർക്കണം കേട്ടോ. എന്നിട്ടിത് ഒരു കടുകിട്ട് കുറച്ചൊരു സ്പൂണ് കടുകിട്ടിട്ട് നന്നായിട്ടങ്ങ് പൊട്ടിച്ചെടുത്ത് കടുകൊന്ന് നന്നായി ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഒരു സ്പൂണ് ഉഴുന്നിടണം കേട്ടോ. എന്നിട്ടിത് നമ്മുടെ ഉഴുന്നൊരു ബ്രൗൺ കളറായി വരുമ്പോൾ അതിലോട്ട് ഉണക്കമുളക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. കുറച്ച് നേരം ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വെച്ച ആ ഒരു മിക്സ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ഇതിലോട്ട് കറിവേപ്പിന്റെ ഇല ചേർക്കണം കേട്ടോ. ഇളക്കി കൊടുത്തതിലോട്ട് കറിവേപ്പിന്റെ ഇല ചേർത്ത് വീണ്ടും ഇത് നന്നായി അങ്ങ് ഇളക്കി കൊടുത്തു. ഇത് വീണ്ടും നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇച്ചിരി കായപ്പൊടിയും ചേർക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരത്തെ വെച്ച ആ ഒരു സംഭവം ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തു കേട്ടോ ഞാൻ. അതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് അടിപൊളിയായിട്ടുള്ളൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു ടൊമാറ്റോ രസം റെഡി കേട്ടോ. ഇവിടെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു രസമാണ് കേട്ടോ ഇത്. നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിട്ട്. എല്ലാവരും video please like and subscribe. അടുത്തൊരു വീഡിയോ ആയിട്ടും വരുന്നത് വരേക്കും ഓക്കെ ബൈ.